ഹലോ ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് ബാഹുബലി എന്ന സിനിമയുടെ റീ റിലീസിനെ പറ്റിയും പിന്നെ അതുപോലെ തന്നെ സിനിമയ്ക്ക് മൂന്നാം ഭാഗം വരുമോ എന്നുള്ള വരുമോ എന്നും കൂടിയാണ്. സിനിമയുടെ മൂന്നാം ഭാഗം വരുമോ എന്ന് ഡൗട്ടാണ്. ഇങ്ങനെ സിനിമയുടെ മൂന്നാം ഭാഗം വരാൻ ചാൻസ് ഇല്ല എന്ന് പറയാം. എന്നിരുന്നാലും സിനിമ ഇപ്പോൾ റീ റിലീസിന് തയ്യാറെടുത്തിട്ടുണ്ട്. സിനിമ രണ്ട് ഭാഗങ്ങളും ഒരു ഭാഗമാക്കിയാണ് റിലീസ് ചെയ്യുന്നത്. സിനിമയുടെ പേര് ബാഹുബലി എപ്പിക് എന്നാണ്. എന്തായിരുന്നാലും ഇനി രണ്ട് പാർട്ടുകളിലും കൂടി ഇതുവരെ കാണാത്ത സീനുകളെല്ലാം സിനിമയിലുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സിനിമ സിനിമ ഇനി സിനിമയിലെ പാട്ടുകളും ഇതെല്ലാം ഒഴിവാക്കുമെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ബാഹുബലി എന്ന സിനിമയുടെ അവസാനം സിനിമയ്ക്ക് മൂന്നാം ഭാഗത്തിന് ലീഡ് കൊടുക്കുന്നു എന്നുള്ള റൂമറൊക്കെ വരുന്നുണ്ട്. എന്നാലും സിനിമ മൂന്നാം ഭാഗം വരുമോ എന്നുള്ളത് ഡൗട്ടാണ്. മൂന്നാം ഭാഗം ആനിമേഷൻ ആനിമേഷൻ രൂപേണ വരുമെന്ന് പറയുന്നുണ്ട്. ആനിമേഷൻ രൂപത്തിൽ വരുമോ എന്നുള്ളത് ഡൗട്ടാണ്. ഇത് ആനിമേഷൻ രൂപത്തിലൊന്ന് നൂറ് കോടി അടിച്ചൊരു സിനിമയായിരുന്നു മഹാവതാർ നരസിംഹ എന്ന സിനിമ. അതേപോലെ അതുപോലെ വരുമെന്ന് അറിയില്ല, അതുപോലെ വരുമെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ബാഹുബലി എന്ന സിനിമ ഉണ്ടാക്കിയൊരു ഓളം, പിന്നെ കെ ജി എഫിന് ശേഷം ബാഹുബലി കെ ജി എഫ് എന്ന സിനിമ ഉണ്ടാക്കിയ ഓളം പിന്നെ ഏത് സിനിമയും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയാം. എന്നാലും ഇനി റീ റിലീസിന് ഈ മാസം മുപ്പത്തൊന്നിനാണ് സിനിമ റീ റിലീസ് ചെയ്യുന്നത്. സിനിമ I ഐമാക്സിലും റിലീസ് ചെയ്യുന്നുണ്ട്. എന്നാലും ഒരു വലിയൊരു വമ്പൻ റിലീസിനാണ് ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനേഴിൽ തിയേറ്ററിൽ പോയി കാണാത്തവർക്ക് ഈ മാസം തന്നെ തിയേറ്ററിൽ പോയി കാണുന്നതാണ്. എന്നാൽ വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് ഉറപ്പാണ്. എന്നാലും സിനിമ വേറെ ലെവലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മൂന്നാം ഭാഗത്തിന് ലീഡ് കൊടുക്കുന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം.